Reporter breaking. Idukki medical കോളേജിന് ഫയർ എൻ ഒ സി ഇല്ലെന്ന് ഫയർഫോഴ്സ്. ഏതിന്? medical college ഇന് ഫയർ എൻ ഒ സി ഇല്ല. മൾട്ടി സ്പെഷ്യാലിറ്റി ഒഴികെയുള്ള മുഴുവൻ യൂണിറ്റും അടങ്ങുന്ന പുതിയ കെട്ടിടമാണ് അഗ്നിബാധയുണ്ടായാൽ നേരിടാനുള്ള സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്നത്. നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങുമ്പോൾ വേണ്ട സൈറ്റ് എൻ ഒ സി എടുത്തില്ലെന്നും നിർമ്മാണം പൂർത്തിയായാൽ വേണ്ട fire N O C medical കോളേജിനില്ലെന്നും fire force പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തി നടത്തിയ കിറ്റ്കോയുടെ വീഴ്ചയെന്നാണ് അധികൃതരുടെ വിശദീകരണം. മൂന്ന് തവണയാണ് അഗ്നിരക്ഷാ സേന പോരായ്മ കാണിച്ച് നോട്ടീസ് നൽകിയത്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഗുഡ് മോർണിംഗ്. രാഹുൽ, ഞെട്ടിക്കുന്നതാണ് ഈ കാര്യം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് പണിയുന്ന സമയത്ത് പോലും എൻ ഒ സി എടുത്തില്ല, സൈറ്റ് എൻ ഒ സി ഇല്ല. ആ സമയത്തൊരു തീപിടുത്തം ഉണ്ടായാൽ ആര് സമാധാനം പറയും? എങ്ങനെ വന്ന് ഫയർഫോഴ്സ് തീയണയ്ക്കും? രണ്ട്, ഇപ്പോൾ പോലും ആ കെട്ടിടത്തിന് എൻ ഒ സി ഇല്ല. medical college ഇലെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിടത്തിന് അത് പ്രവർത്തനക്ഷമമാകുന്ന ഘട്ടത്തിലും എൻ ഒ സി ഇല്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. ഈ കെട്ടിടത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? അവിടെ ഔദ്യോഗിക പ്രവർത്തികൾ നടക്കുന്നുണ്ടോ? അതായത് ആ കെട്ടിടം ഉപയോഗിക്കുന്നുണ്ടോ ഇപ്പോൾ ഔദ്യോഗികമായി? Rahul.
Good morning doctor Arun. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയും വിധം എന്തിനോ വേണ്ടി നിർമ്മിച്ച് പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു ബഹുനില കെട്ടിടമാണ് ഈ കാണുന്നത്. അതിന്റെ പേരാണ് idukki medical college എന്ന് പറയുന്നത്. ജീവനിൽ കൊതിയുള്ള ഒരാൾ പോലും ഒരു അത്യാവശ്യ ഘട്ടം വന്നാൽ ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഉൾപ്പെടുന്ന idukki യിലെ ഓരോ ജനതയും ഒരു അത്യാവശ്യം വന്നാൽ ഇന്ന് ഇന്ന് ആശ്രയിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിനെയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ ഈ മെഡിക്കൽ കോളേജിന് ഫയർ എൻ ഒ സി ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ടത്തിൽ എടുക്കേണ്ട ഒന്നാണ്, നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമ്പോൾ ആരംഭിക്കുമ്പോൾ തന്നെ എടുക്കേണ്ട ഒന്നാണ് ഈ സൈറ്റ് എൻ ഒ സി എന്ന് പറയുന്നത്. അത് എടുക്കാതെയായിരുന്നു ഈ മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. ഈ പണി പൂർത്തിയായിട്ടുണ്ടെങ്കിൽ എടുക്കേണ്ടതാണ് ഫയർ എൻ ഒ സി. അതും എടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ മൾട്ടി സ്പെഷ്യാലിറ്റി യൂണിറ്റ് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നത് ഈ മെഡിക്കൽ കോളേജിലാണ്. പനിയും ചുമയും ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് വന്നാൽ ഒരുപക്ഷെ ഇവിടെ നിന്ന് മരുന്ന് വാങ്ങി പോകാൻ പറ്റും. പക്ഷേ മറ്റ് ഗുരുതരമായ അസുഖങ്ങൾക്ക് ഇവിടെ ഇവിടെ വന്നാൽ മരുന്ന് വാങ്ങാൻ സാധിക്കില്ല. മറ്റ് ആശുപത്രികളിലേക്ക് പറഞ്ഞു വിടുകയാണെന്ന നിരന്തര പരാതി കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഗുരുതരമായ ആരോപണം പുറത്തു വരുന്നത്, ഗുരുതരമായ സംഭവം പുറത്തു വരുന്നത്. നമ്മൾ ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ടപ്പോൾ മൂന്ന് തവണ medical college സൂപ്രണ്ടിന് ഈ ഫയർ എൻ ഒ സി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ medical college അധികൃതർ പറയുന്നത് ഇതിന് നിർമ്മാണ പ്രവർത്തികൾ നടത്തിയ കിറ്റ്കോയാണ് ഇത് എടുക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ആശുപത്രിയിൽ അഗ്നിബാധയുണ്ടായാൽ ഫയർഫോഴ്സ് എത്തിയ ശേഷം അവരുടെ വാഹനങ്ങളിൽ നിന്നും ആ വെള്ളം കണക്ട് ചെയ്യേണ്ട വാൽവാണ് ഈ കാണുന്നത്. ഈ വാൽവ് മാത്രമാണ് പുറം ഭാഗത്ത് ഘടിപ്പിച്ചിട്ടുള്ളത്. അടിസ്ഥാനമായി വേണ്ട റോഡ് പോലും ഈ മെഡിക്കൽ കോളേജിൽ ഇല്ല എന്നത് അതീവ ദയനീയമായ അവസ്ഥ കൂടിയാണ്. പൊതുപ്രവർത്തകർ ഉൾപ്പെടെ പലതവണ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടും ഇതിലൊന്നും നടപടി ഉണ്ടായില്ല എന്നത് ദുഃഖകരമായ കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ജലവിഭവ വകുപ്പ് മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിന്റെ മണ്ഡലം കൂടിയാണ്. അതുകൂടാതെ ജില്ലാ കാര്യാലയം സ്ഥിതി ചെയ്യുന്നത് തൊട്ടപ്പുറത്താണ്. നമ്മൾ ഓക്സിജൻ പ്ലാന്റിന്റെ ഉൾപ്പെടെ കെടുകാര്യസ്ഥത മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പലതവണ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്.